ഇന്നിപ്പോ ആ ഭാര്യൻ്റെ അടുത്ത് ചെന്നോ പോയോ? പോയില്ലേ? ആകെ കൂടി ഒരു കൺഫ്യൂഷൻ. അത് മാത്രമാണ് സംശയം ഉണ്ടായത്.
യഥാർത്ഥത്തിൽ ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നി സമീപിച്ചിട്ടില്ല എന്നല്ല. അദ്ദേഹം വായിച്ചതിൽ തന്നെ വായിച്ചെന്താണ്? ഹത്താക്കാണ് യറ അന്നഹു യഅ്തിൻ നിസാ വലാ യഅ്തിഹിന്ന. അന്നഹു യഅ്തിൻ നിസാ മുളാരിയായ പ്രയോഗമാണ്, അല്ലാതെ മാളിയല്ല,
ഇന്നിപ്പോ ആ ഭാര്യൻ്റെ അടുത്ത് ചെന്നോ പോയോ? പോയില്ലേ? ആകെ കൂടി ഒരു കൺഫ്യൂഷൻ. അത് മാത്രമാണ് സംശയം ഉണ്ടായത്.
ഭൂതകാല ക്രിയയല്ല. പക്ഷെ അർത്ഥം വെച്ചതോ ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നുന്നു, സമീപിച്ചിട്ടുണ്ടാവുകയില്ല.
മാതിയേറ്റാണ്
സമീപിച്ചു തോന്നുന്നതല്ല, സമീപിക്കണമെന്ന് പ്രവാചകർക്ക് താല്പര്യമുണ്ട്.
തോന്നുന്നു
പക്ഷേ സമീപിക്കാൻ ചെല്ലുമ്പോൾ പ്രവാചകർക്ക് അതിനുള്ള ഉന്മേഷം ലഭിക്കുന്നില്ല.
എനിക്കെല്ലാം സുഖമായിട്ടുണ്ട്. ആ ഒരു കുറഞ്ഞ നേരത്തേക്ക് ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി. ഭാര്യൻ്റെ അടുത്തേക്ക് പോയോ ഇല്ലേ, ആ ഒരു വിഭ്രാന്തി ഉണ്ടായി.
ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ബോധ്യമായി നബിയുടെ ബുദ്ധിയെ ബാധിച്ചിട്ടില്ല. അതെല്ലാം വെച്ച് നോക്കി അദ്ദേഹത്തിന് ബോധ്യമാകുന്നു നബിയുടെ ബുദ്ധിയെ ബാധിച്ചു.
ഇന്നലെ
എനിക്കെല്ലാം സുഖമായിട്ടുണ്ട്. ആ ഒരു കുറഞ്ഞ നേരത്തേക്ക് ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി. ഭാര്യൻ്റെ അടുത്തേക്ക് പോയോ ഇല്ലേ, ആ ഒരു വിഭ്രാന്തി ഉണ്ടായി.
അദ്ദേഹത്തിന്റെ വക അദ്ദേഹം പറയുകയാണ് നബിയുടെ ബുദ്ധിയെ ബാധിച്ചു എന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല,
ലബീദ് ബിനുൽ അഅ്സം എന്ന് പറയുന്നൊരു യഹൂദി, അയാൾ പേരിൽ മുസ്ലിമായി എന്നൊക്കെയാണ് പറയുന്നത്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിഷമിപ്പിക്കുവാൻ വേണ്ടി അവിടുത്തെ എന്ത് ചെയ്യാണ്, അവിടുത്തെ വിഷമിപ്പിക്കുക എന്ന കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ചില ആഭിചാരക്രിയകൾ ചെയ്യാണ്. യഹൂദികൾ അതിൽ വിദഗ്ധന്മാരാണല്ലോ, പൈശാചികമായ രൂപത്തിലുള്ള പല പ്രവർത്തനങ്ങളും ചെയ്യുന്നവരാണല്ലോ യഹൂദികൾ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ചില വിഷമങ്ങൾ ബാധിച്ചു. എന്താ വിഷമം? ശാരീരികമായിട്ടൊരു മൂടില്ല, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യമാരുടെ സമീപത്ത് പോയി എന്ന് തോന്നുന്നു, എന്നാ പോയിട്ടില്ല. ഭാര്യമാരെ സമീപിച്ചോ ഇല്ലേ,
ത്തിൽ ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നി സമീപിച്ചിട്ടില്ല എന്നല്ല. അദ്ദേഹം വായിച്ചതിൽ തന്നെ വായിച്ചെന്താണ്? ഹത്താക്കാണ് യറ അന്നഹു യഅ്തിൻ നിസാ വലാ യഅ്തിഹിന്ന. അന്നഹു യഅ്തിൻ നിസാ മുളാരിയായ പ്രയോഗമാണ്, അല്ലാതെ മാളിയല്ല.
അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒരു ശങ്ക. അത്തരത്തിലുള്ള ചില ചില്ലറ തോന്നലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിലുണ്ടായി.
ഉന്മേഷം ലഭിക്കുന്നില്ല, ഉന്മേഷക്കുറവ് ഉണ്ടാവുന്നു. ഇതാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത്. അല്ല നബി ബന്ധപ്പെട്ടു എന്ന് നബിക്ക് തോന്നി, എന്നിട്ട് ബന്ധപ്പെട്ടില്ല എന്ന് ആയിഷ ബീവി പറയുക എന്നൊന്നുമല്ല. ഇദ്ദേഹം സ്ഥാപിച്ച
അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒരു ശങ്ക. അത്തരത്തിലുള്ള ചില ചില്ലറ തോന്നലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിലുണ്ടായി.
ഉന്മേഷം ലഭിക്കുന്നില്ല, ഉന്മേഷക്കുറവ് ഉണ്ടാവുന്നു. ഇതാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത്. അല്ല നബി ബന്ധപ്പെട്ടു എന്ന് നബിക്ക് തോന്നി, എന്നിട്ട് ബന്ധപ്പെട്ടില്ല എന്ന് ആയിഷ ബീവി പറയുക എന്നൊന്നുമല്ല. ഇദ്ദേഹം സ്ഥാപിച്ച
അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒരു ശങ്ക.
അത്തരത്തിലുള്ള ചില ചില്ലറ തോന്നലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിലുണ്ടായി.
അദ്ദേഹം ചെയ്ത കാര്യം ചെയ്യാത്തതായിക്കൊണ്ട് തോന്നിയെന്ന ഹദീസിലില്ലേ? എന്താണ് ചെയ്ത കാര്യം ചെയ്യാത്തതായി തോന്നിയത്? എന്താണ് ചെയ്ത കാര്യം ചെയ്യാത്തതായി തോന്നിയത്? ഞാൻ ഭാര്യമാരെ സമീപിച്ചോ ഇല്ലേ എന്ന കാര്യത്തിൽ മാത്രമാണ് ലോകത്തുള്ള ഏത് ഹദീസിന്റെ കിതാബുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. യുഖയ്യിലു ഇലൈഹി, അദ്ദേഹത്തിന് തോന്നലുണ്ടായി എന്നാണ് മഹാനായ.
അർത്ഥത്തിൽ ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നി സമീപിച്ചിട്ടില്ല എന്നല്ല. അദ്ദേഹം വായിച്ചതിൽ തന്നെ വായിച്ചെന്താണ്? ഹത്താക്കാണ് യറ അന്നഹു യഅ്തിൻ നിസാഅ വലാ യഅ്തിഹിന്ന. അന്നഹു യഅ്തിൻ നിസാ മുളാരിയായ പ്രയോഗമാണ്, അല്ലാതെ മാളിയല്ല.
യഹൂദന്മാരിൽപ്പെട്ട ലബീദ് ഇബ്നുൽ അഅസം എന്ന് പറയുന്ന ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിഹ്ർ ചെയ്തു. അങ്ങനെ ആ സിഹ്റിന്റെ ചില ഫലങ്ങൾ പ്രവാചകനുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പ്രവാചകന് തോന്നുക, ചെയ്ത ചില കാര്യങ്ങൾ ചെയ്തില്ല എന്നും പ്രവാചകന് തോന്നുക, അത് മറ്റൊരു റിവായത്തിലുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്തത് ചെയ്തില്ല എന്നും ചെയ്യാത്തത് ചെയ്തു എന്നും തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടായി.
അർത്ഥത്തിൽ ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നി സമീപിച്ചിട്ടില്ല എന്നല്ല. അദ്ദേഹം വായിച്ചതിൽ തന്നെ വായിച്ചെന്താണ്? ഹത്താക്കാണ് യറ അന്നഹു യഅ്തിൻ നിസാഅ വലാ യഅ്തിഹിന്ന. അന്നഹു യഅ്തിൻ നിസാ മുളാരിയായ പ്രയോഗമാണ്, അല്ലാതെ മാളിയല്ല,
പാഠങ്ങളുണ്ട്. ഇതുപോലെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പനേരം ഒരു ആശയക്കുഴപ്പം. ഇന്നലെ ഏത് ഭാര്യന്റെ അടുത്താ പോയത്? ഒരാശയക്കുഴപ്പം. എന്തിനാ അത് ഉണ്ടാക്കിയത്? സിഹ്ർ എന്ന് പറയുന്ന അപകടം പിടിച്ചൊരു സംഗതിയുണ്ട്, അത് മനുഷ്യനെ ബാധിക്കുന്നതാണ്.
ഭൂതകാല ക്രിയയല്ല. പക്ഷെ അർത്ഥം വെച്ചതോ ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നുന്നു, സമീപിച്ചിട്ടുണ്ടാവുകയില്ല. സമീപിച്ചു തോന്നുന്നതല്ല, സമീപിക്കണമെന്ന് പ്രവാചകർക്ക് താല്പര്യമുണ്ട്. പക്ഷേ സമീപിക്കാൻ ചെല്ലുമ്പോൾ പ്രവാചകർക്ക് അതിനുള്ള ഉന്മേഷം ലഭിക്കുന്നില്ല.
പാഠങ്ങളുണ്ട്. ഇതുപോലെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പനേരം ഒരു ആശയക്കുഴപ്പം. ഇന്നലെ ഏത് ഭാര്യന്റെ അടുത്താ പോയത്? ഒരാശയക്കുഴപ്പം. എന്ത് വസല്ലമക്ക് അല്പനേരം ഒരു ആശയക്കുഴപ്പം. ഇന്നലെ ഏത് ഭാര്യന്റെ അടുത്താ പോയത്? ഒരാശയക്കുഴപ്പം. എന്ത്?
അദ്ദേഹത്തിന്റെ വക അദ്ദേഹം പറയാണ്.